സൗദി ദേശീയ ദിനത്തിൽ രക്തദാനം ചെയ്ത് ജിദ്ദയിലെ മലപ്പുറം ജില്ലാ ഒഐസിസി പ്രവർത്തകർ. സൗദി ദേശീയ ദിനത്തിൽ രക്തദാനം നിർവഹിച്ച് ജിദ്ദയിലെ മലപ്പുറം ജില്ലാ ഒഐസിസി പ്രവർത്തകർ. റുവൈസിലെ ഐഎംസി ഹോസ്പിറ്റലിൽ നടന്ന ക്യാമ്പിന് ഒഐസിസി ജില്ലാ പ്രസിഡന്റ് ഹുസൈൻ ചുള്ളിയോട്, സെക്രട്ടറിമാരായ ഇസ്മായിൽ കൂരിപ്പൊയിൽ, യു.എം. ഹുസൈൻ മലപ്പുറം, കൺവീനർ സാജു റിയാസ്, സി.പി. നാണി, ഷംസു, ഉസ്മാൻ കുണ്ടുകാവിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. രാജ്യത്ത് താമസിക്കുന്ന വിദേശ തൊഴിലാളികളുടെ രാജ്യത്തിനോടുള്ള സ്നേഹവും കടപ്പാടും രക്തദാനത്തിലൂടെ പ്രകടിപ്പിക്കുന്നത് വളരെ പ്രശംസനീയമാണെന്ന് ഐഎംസി വക്താക്കൾ അറിയിച്ചു. ഒഐസിസിയുടെ സാമൂഹിക ഇടപെടലുകൾ വളരെ ചാരിതാർത്ഥ്യം നൽകുന്നു എന്നും ചടങ്ങിൽ സംബന്ധിച്ച ഐഎംസി മാനേജ്മെന്റ് വ്യക്തമാക്കി. നന്ദന ബാബു, SS news, Malappuram.